ജറെമിയാ പ്രവാചകന്റെ പുസ്തകം 2-ാം അധ്യായം 36ഉം 37ഉം വാക്യങ്ങൾ നമ്മൾ വായിക്കുന്നു. അസറിയായെ പോലെ ഈജിപ്തും നിന്നെ അപമാനിക്കും. അവിടെ നിന്ന് തലയിൽ കൈവച്ചുകൊണ്ട് നീ മടങ്ങിവരും. നീ വിശ്വാസമർപ്പിച്ചിരിക്കുന്നവരെ കർത്താവ് നിരാകരിച്ചിരിക്കുന്നു. അവരിൽ നിന്ന് യാതൊരു നന്മയും നിനക്ക് കൈവരികയില്ല. അസീറിയയിലും ഈജിപ്തിലുമായിരുന്നു ഇസ്രായേല് ശരണം വെച്ചിരുന്നത്. അവരിലായിരുന്നു ഇവരുടെ വിശ്വാസം. അവർ രക്ഷിക്കും, എന്തെങ്കിലും ആപത്ത് വരുമ്പോൾ അവർ രക്ഷിക്കും, ആ രാജ്യക്കാർ വന്ന് തങ്ങളെ രക്ഷിക്കും എന്ന് ഇവർ വിചാരിക്കുകയും അങ്ങനെ അലസതയിലേക്കും പാപത്തിലേക്കും ഒക്കെ വീണു പോവുകയും ചെയ്തു. എന്നാൽ അവരാരും നിന്നെ സഹായിക്കാൻ പോകുന്നില്ല. നീ തലയിൽ കൈവച്ചുകൊണ്ട് അവിടെ നിന്ന് ആ വിശ്വാസത്തിൽ നിന്ന് മടങ്ങി വരുമെന്ന് തമ്പുരാൻ പറയുന്നു. ദൈവമായ കർത്താവ് മാത്രമായിരിക്കും നിന്നെ സഹായിക്കാൻ ഉണ്ടാവുക. നമ്മൾ ധൂർത്തപുത്രൻ്റെ ഉപമ വായിക്കുമ്പോൾ ധൂർത്തപുത്രൻ പിതാവിൻ്റെ ഭവനത്തിൽ നിന്ന് ഇറങ്ങിപ്പോകുമ്പോൾ അവനൊരുപാട് കൂട്ടുകാരുണ്ടാവുന്നുണ്ട്. അവൻ്റെ പാപത്തിൻ്റെ പങ്കുപറ്റാൻ വന്ന കൂട്ടുകാരാണ്. എന്നാൽ അവനൊരു കഷ്ടകാലം വന്നപ്പോൾ അവരാരും അവൻ്റെ കൂടെ ഉണ്ടായില്ല. അവൻ തിരിച്ച് ദൈവത്തിങ്കിലേക്ക് വരികയാണ്. ഇത് പ്രകൃതിയുടെ നിയമമാണ്, വചനം പറഞ്ഞിരിക്കുന്ന കാര്യമാണ്. കഷ്ടത വരുമ്പോൾ നമ്മൾ അവിശ്വസ്തതയിൽ വിശ്വാസമർപ്പിച്ച നമ്മളുടെ കൂട്ടുകാരാരും നമ്മളോടൊപ്പം ഉണ്ട്. നീ വിശ്വാസ്തതയോടുകൂടെ തമ്പുരാനിലായിരുന്നു വിശ്വാസമർപ്പിക്കേണ്ടിയിരുന്നത്. അതിനു പകരം നീ അവരെ വിശ്വാസമർപ്പിച്ചത് തന്നെ ഒരു പാപമായി മാറുന്നു എന്ന് വചനം നമ്മളെ പഠിപ്പിക്കുന്നു. അവിശ്വസ്തരായ മക്കളെ തിരിച്ചു വരുവിൻ എന്ന് തമ്പുരാൻ നമ്മളോട് പറയുമ്പോൾ സകലവിധ അവിശ്വസ്തമായ കൂട്ടുകെട്ടുകളിൽ നിന്നും ദൈവത്തിന് പകരമായി നമ്മൾ ശരണം വെച്ചിരിക്കുന്ന സകല വസ്തുക്കളിൽ നിന്നും വ്യക്തികളിൽ നിന്നും കാര്യങ്ങളിൽ നിന്നും നമ്മളുടെ മനസ്സ് പറിച്ചെടുത്ത് ദൈവത്തിങ്കിലേക്ക് മാത്രം വയ്ക്കുവാൻ നമുക്ക് തീരുമാനമെടുക്കാം. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നിങ്ങളെല്ലാവരെയും ദൈവത്തിലുള്ള ഏകകേന്ദ്രീകൃതമായ ശരണം കൊണ്ട്, സ്നേഹം കൊണ്ട്, പ്രത്യാശ കൊണ്ട് നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.